സംസ്ഥാനത്ത് സൂര്യാഘാതമേൽക്കുന്നവരുടെ എണ്ണം ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഇന്നലെ മാത്രം 36 പേർക്കാണ് സൂര്യാഘാതം ഏറ്റത്. 5 ജില്ലകളിൽ വെള്ളിയാഴ്ച വരെ ജാഗ്രതാ നിർദ്ദേശം നീട്ടി. വരും ദിവസങ്ങളിൽ താപനില 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നുമുള്ള മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും?
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അറിയിച്ചിരുന്നു ഇന്നും നാളെയും ഏറ്റവും നിർണായകമാണ് എന്ന്. അതിൽ ആ ഒരു നിർണായകമാണ് എന്നുള്ള മുന്നറിയിപ്പ് അത് സാധൂകരിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ പേർക്ക് സൂര്യാഘാതമേറ്റിരിക്കുന്നത്. സംസ്ഥാനത്താകെ 36 പേർക്കാണ് ഇന്നലെ മാത്രം സൂര്യാഘാതമേറ്റത്. ഇതിൽ Kollam, Alappuzha ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് സൂര്യാഘാതമേറ്റത്. 6 പേർക്ക് വീതം Kollam, Alappuzha ജില്ലകളിലുള്ള സൂര്യാഘാതമേറ്റ് ചികിത്സ തേടി. കൂടാതെ Ernakulam, കണ്ണൂർ ജില്ലകളിൽ 4 പേർക്ക് വീതവും സൂര്യാഘാതമേറ്റു. ഇത്തരത്തിൽ മറ്റ് ഒട്ടുമിക്ക ജില്ലകളിലും ഒന്നോ രണ്ടോ ആൾക്ക് വീതവും സൂര്യാഘാതമേറ്റിട്ടുണ്ട്. ഇത്തരത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകിയ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. അതുകൊണ്ടാണ് ഈ ഓരോ ദിവസവും സൂര്യാഘാതമേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. ഇന്നലെയും ഇന്നുമായി 5 ജില്ലകളിൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ സാധാരണ അനുഭവപ്പെടാറുള്ള ഉയർന്ന ചൂടിൽ നിന്നും 4 ഡിഗ്രി സെൽഷ്യസ് അധിക ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആ ജില്ലകൾ Kollam, Alappuzha, Kottayam, Ernakulam, Thrissur ജില്ലകളാണ്. മറ്റ് 6 ജില്ലകളിൽ സാധാരണ അനുഭവപ്പെടാറുള്ള കൂടിയ താപനിലയിൽ നിന്നും 3 ഡിഗ്രി സെൽഷ്യസ് ഇന്ന് കൂടുതൽ അനുഭവപ്പെടും. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് 3 ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇത്തരത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും കാലാവസ്ഥയുടെ അളവ് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച വരെ ഈ ഒരു സൂര്യാഘാത മുന്നറിയിപ്പ് അത് ഇതേ രീതിയിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോഴും പറയുന്നത്.
ഉമേഷ്, ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
5 ദിവസത്തെ കാലാവസ്ഥ
ജനങ്ങൾ ഏതൊക്കെ വിധത്തിലുള്ള മുൻകരുതലുകളാണ് വേനൽ ചൂടിൽ നിന്ന് അല്ലെങ്കിൽ സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷ നേടാൻ പ്രയോഗിക്കേണ്ടത്?
ഏറ്റവും സുപ്രധാനമായി പറയുന്നത് വെയിൽ നേരിട്ടടിക്കുന്ന, സൂര്യപ്രകാശം നേരിട്ടടിക്കുന്ന സമയങ്ങളിൽ പുറത്തിറങ്ങരുത് എന്നുള്ള ഏറ്റവും നിർണായകമായ നിർദ്ദേശമാണ് നൽകുന്നത്. അതായത് 11 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെ പുറം ജോലികളിൽ ഏർപ്പെടുകയോ സൂര്യപ്രകാശം നേരിട്ടടിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയോ വേണം.
അയഞ്ഞ വസ്ത്രവും കോട്ടൺ വസ്ത്രങ്ങളും കൂടുതൽ ധരിക്കണം. ഏത് സമയത്തും കൂടുതൽ വെള്ളം കുടിക്കുകയും എപ്പോൾ വേണമെങ്കിലും നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും ദാഹം തോന്നിയില്ല എങ്കിൽ പോലും വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. കാപ്പി, ചായ അടക്കമുള്ള പാനീയങ്ങൾ ഒഴിവാക്കുകയും വേണം. ഇത്തരം നിർദ്ദേശങ്ങളാണ് പ്രധാനമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ക്ഷമിക്കണം, ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ആദ്യം തന്നെ തൊഴിൽ വകുപ്പ് പുറം 11 മണി മുതൽ 3 മണി വരെ പുറം ജോലികൾ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ ആ ഉത്തരവ് ഇപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകളൊന്നും നടക്കുന്നുമില്ല. എന്നാലും ഈ ഒരു മുന്നറിയിപ്പ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. കൂടാതെ
Kerala ത്തിൽ വേനൽ ചൂട് കനക്കുന്നു. 4 ജില്ലകളിൽ കൂടി ചൂട് കൂടുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. സൂര്യാഘാതം ഏൽക്കാതിരിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് ഉമേഷ് ബാലകൃഷ്ണൻ. മറ്റു വാർത്തകളിലേക്ക്. വേനൽ ചൂടിൽ തളർന്ന പാലക്കാട് 41 ഡിഗ്രി താപനില രേഖപ്പെടുത്തിയ കഴിഞ്ഞ ദിവസം ജില്ലയിൽ 6 പേർക്ക് സൂര്യാതപമേറ്റു. 10 ദിവസത്തിനുള്ളിൽ 20ഓളം പേർക്കാണ് സൂര്യാതപം ഏറ്റത്. വരും ദിവസങ്ങളിലും കനത്ത ചൂട് തുടരുമെന്ന മുന്നറിയിപ്പിൽ ജനങ്ങൾ ആശങ്കയിലാണ്.
വേനലിൽ വെന്തുരുകുകയാണ് പാലക്കാട്. ഇതുവരെ 2 തവണ 41 ഡിഗ്രി താപനില രേഖപ്പെടുത്തി. ഇന്നലെ മാത്രം 6 പേർക്ക് സൂര്യാതപം ഏറ്റു. വിദ്യാർത്ഥികളും തൊഴിലാളികളും കർഷകരും യാത്രക്കാരുമെല്ലാം ചൂടിന്റെ കാഠിന്യത്തിൽ ദുരിതമനുഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കഞ്ചിക്കോട് സ്കൂളിലേക്ക് സൈക്കിളിൽ പോവുകയായിരുന്ന വിദ്യാർത്ഥിയുടെ കൈക്ക് സൂര്യാതപം ഏറ്റിരുന്നു.
വേദനയൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഭയങ്കര നീറ്റലായിരിക്കും ഇവിടെയൊക്കെ. ഒരു ഭയങ്കര എന്താണ് എന്തെങ്കിലും കൊണ്ടാൽ അപ്പം വേദനിക്കുമായിരുന്നു ഇവിടെയൊക്കെ.
പകൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ.
പുറത്തോട്ട് ഇറങ്ങുന്ന ടൈമിലായിരിക്കും അത് എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഏത് നേരത്താണെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. സാധാ പിള്ളേർ നമുക്ക് ഇത്രയും വേദന സഹിക്കണ്ട, ഇത് ഭയങ്കര വേദന സഹിക്കാൻ പറ്റത്തില്ല. അത്രയും ഒരു പെയിൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും ഇതുണ്ട്.
വരും ദിവസങ്ങളിലും ചൂട് തുടരുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് ജില്ലയെ കൂടുതൽ ആശങ്കയിലാക്കുന്നു. ന്യൂസ് 18 പാലക്കാട്.